बाहर बन के आऊं कहीं तुम्हारी दुनिया में, रहा न जाए ये दिन कहीं इसी तमन्ना में। बाहर बन के आऊं कहीं तुम्हारी दुनिया में, रहा न जाए ये दिन कहीं इसी तमन्ना में। ले लिया दिल हाय मेरा दिल, हाय दिल लेकर मुझको ना तड़पाना, चुरा लिया चुरा लिया है तुमने जो दिल को। അപ്പോ സഹോദരരെ, അതായത് ഞാൻ കുറച്ച് ബിസി ആയിപ്പോയി. കാരണം രാവിലെ എണീറ്റപ്പോൾ തന്നെ ഏതാണ്ട് 10 മണി കഴിഞ്ഞു. അതിനുശേഷം ഞാൻ നോക്കുമ്പോൾ നല്ല ചൂടായിട്ടുള്ള ചായ മെയിലായിട്ട് വന്ന് കിടപ്പുണ്ട്. ആ മെയിൽ വാങ്ങിച്ചപ്പോൾ എൻ്റെ കൂടെ പിറന്നോൾ വളരെ സ്നേഹത്തോടു കൂടി എനിക്ക് തന്ന ഒരു ചൂട് ചായയാണ്. ആ ചൂട് ചായ കുടിച്ച് തൃപ്തിയായപ്പോൾ അതിനുശേഷമാണ് നമ്മുടെ വൈപ്പർ കുട്ടി ദേവുമായിട്ടുള്ള അവരുടെ വീഡിയോയിൽ ഒരു ചെറിയ ഒരു ലൈവ് ഉണ്ടായിരുന്നു. ഏതോ ചെറുതല്ല, ഏതാണ്ട് ഒരു മണിക്കൂറോളം നീളുന്ന ലൈവാണ്. ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ പോയി കാണുക. ബിഗ് ബോസിന്റെ ചർച്ചകൾ മാത്രമേ അവിടെ ഉള്ളൂ. അപ്പൊ അതൊക്കെ കഴിഞ്ഞപ്പോൾ ക്ഷീണമായിരുന്നു. അപ്പൊ എന്തായാലും എന്റെ ഉടപ്പുറന്നോൾ എനിക്കൊരു പിന്നീട് ഒരു പ്രൈവസി വയലേഷൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു നോട്ടീസ് യൂട്യൂബ് വഴി വന്നിട്ടുണ്ട്. ഇത് തന്നെയാണ് ഞാൻ വീഡിയോയിൽ ആദ്യമേ തൊട്ട് പറയുന്നത്. ഈ പറയുന്ന നട്ടൽ എന്ന് പറയുന്ന ഒരു സാധനം, ഉളുപ്പ് എന്ന് പറയുന്ന ഒരു സാധനം വേണം. അതായത് നട്ടലില്ലാത്തവർക്കാണ് എന്തെങ്കിലും ചെറിയൊരു വിമർശനം പോലും ഉൾക്കൊള്ളാൻ കഴിയാതെ നേരെ എന്തിനാണ് പ്രൈവസി വയലേഷൻ. ഇതിനു മുമ്പ് എനിക്കിതുപോലെ നമ്മുടെ ഉടപ്പുറം ഒരു പ്രൈവസി വയലേഷൻ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അന്നൊക്കെ ഉടപ്പുറന്നോളല്ലേ എന്ന് പറഞ്ഞ് ഞാൻ കണ്ണടച്ചതാണ്. ബാക്കിയൊക്കെ ഡീറ്റെയിൽ പറയാം. അതായത് ഇന്നലെ നമ്മൾ കുറെ കണ്ടു. അതായത് ഈ ഒരു വോയിസ്, ഞാൻ പുറത്തുവിട്ട വോയിസ് എന്താണ്, വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള വോയിസ് ആണ് അയ്യേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്റെ പൊന്നു മക്കളെ, എന്റെ പൊന്നോടപ്പുറന്നുള്ള ഞാൻ എപ്പോഴാ പറഞ്ഞത് ഇപ്പോഴുള്ള വോയിസ് ആണെന്ന്? ഞാൻ എപ്പോഴെങ്കിലും അതിൽ പറയുന്നുണ്ട് ഇത് ഇപ്പോഴുള്ള വോയിസ് ആണെന്നുള്ളത്? അതുപോലെ ഈ വോയിസ് പുറത്തുവിട്ടത് ഞാനല്ല. മാസങ്ങൾക്ക് മുമ്പിൽ യൂട്യൂബിൽ നിന്ന് കറങ്ങുന്ന വോയിസ് ആണിത്. മാസങ്ങൾക്ക് മുമ്പിൽ യൂട്യൂബിൽ നിന്ന് കറങ്ങുന്ന വോയിസ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എനിക്ക് ഷെയർ ചെയ്ത സാധനമാണ് എടുത്തിട്ടത്. ഞാൻ അതിനകത്ത് പറയുന്നത് നിങ്ങളിൽ പലരും ഇത് കണ്ടിട്ടില്ലായിരിക്കുമെന്ന് പറയുന്നുണ്ട്. ഞാനിവിടെ ഉദ്ദേശിച്ചത് ഇന്നലെ നടന്ന സംഭവമല്ല. മന്ത് മുതൽ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുമ്പോ, അല്ലെങ്കിൽ ആ വോയിസ് കേട്ടാൽ ഏത് മണ്ടനാണ് അറിയാൻ പാടില്ലാത്ത ഇത് ഇപ്പോഴുള്ള അല്ല മുന്നേ ഉള്ളതാണെന്ന്. അതെല്ലാവർക്കും അറിയാം. അത് പ്രത്യേകിച്ച് പറയാൻ എല്ലാവർക്കും അറിയാം. ഞാൻ അവിടെ പറയാൻ ഉദ്ദേശിച്ചത്, ഞാൻ അവിടെ ക്ലാരിറ്റി ആയിട്ട് പറയാൻ ഉദ്ദേശിച്ചത്, ഞാൻ അവിടെ ക്ലാരിഫൈ ചെയ്യാൻ ഉദ്ദേശിച്ചത് ഇത്ര മാത്രമേ ഉള്ളൂ. ഈ ഒരു സംഭവം തുടങ്ങി വെച്ചത് എന്റെ ഉടപ്പുറന്നോളാണ്, എന്റെ രേവളി ചേച്ചിയാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ വോയിസ് പുറത്തുവിട്ടത്. മനസ്സിലായി? അതായത് മുന്നേയുള്ള സാധനങ്ങൾ, മുന്നേയുള്ള എവിക്ഷൻ വരെ അപ്ഡേറ്റുകളെല്ലാം പൈസ കൊടുത്ത് വാങ്ങിച്ച് മുന്നേ ഇട്ട് റീച്ച് ഉണ്ടാക്കി തുടങ്ങിയത് എന്റെ രേവളി ചേച്ചിയാണ്. അതിനെ പിന്തുടർന്നുകൊണ്ട് പിന്നെ ഈ പറയുന്ന റീച്ചെല്ലാം അല്ലെങ്കിൽ റീച്ചെല്ലാം എന്റെ ഉടപ്പുറങ്ങൾക്ക് പോകുന്നു എന്ന് കണ്ടപ്പോൾ മറ്റു യൂട്യൂബേഴ്സ് ഇതിനെ എന്ത് ചെയ്തു, പലരെയും സ്വാധീനിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ചുകൊണ്ട് ഈ ഒരു കണ്ടന്റ് എടുത്തു തുടങ്ങി. അതായത് ഇതിന് തുടക്കമിട്ടത്, ഇത് കാണിച്ചു കൊടുത്തത് എന്റെ പുന്നാര ഉടപ്പുറന്നാളാണ് എന്ന് സ്ഥാപിക്കുന്ന വോയിസ് ആണ് ഞാൻ പുറത്തുവിട്ടത്. ഇത്രയേ ഉള്ളൂ. Very nice. അതിന് ഇവിടെ വന്ന് വളച്ചൊടിച്ച് ഇത് പണ്ടെങ്ങേ ഉള്ളതാണ്, അയ്യേ നാണമില്ലേ, എന്തൊരു മണ്ടന്മാരത് കേൾക്കണത്, കേൾക്കണവര് മണ്ടന്മാരാ. അതിനകത്ത് തന്നെ വ്യക്തമായിട്ടുണ്ടല്ലോ സീസൺ 3ക്ക് ശേഷമാണുള്ളതെന്ന്. ഞാൻ അതാണ് പറഞ്ഞത്, സീസൺ 3 മുതൽ, സീസൺ 3, അതായത് സീസൺ 2 മുതൽ എന്ന് തൊട്ട് താങ്കൾ ഈ പരിപാടി തുടങ്ങിയോ അന്ന് തൊട്ട് അവിടെയുള്ളവരെ സ്വാധീനിച്ചുകൊണ്ട് താങ്കൾ ചെയ്ത നെറികേട്. അതാ പക്ഷെ കേസ് കൊടുക്കണമെങ്കിൽ താങ്കളുടെ പേരിലാണ് കേസ് കൊടുക്കാനുള്ളത് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ആ വോയിസ് ഇട്ടത്. ഇനിയും കുറെ വോയിസ് ഉണ്ട്. ആ വോയിസ് ഇട്ട് കൊണ്ടൊരു വീഡിയോ ഇടാൻ വേണ്ടിയാണ് ഞാൻ ഇരുന്നത്. ഓക്കെ, തൽക്കാലം ഇങ്ങനെ ഒരു സാധനം വന്നതുകൊണ്ട് എന്തായാലും എന്റെ ഉടപ്പുറന്നോള് ഈ പറയുന്ന ഇങ്ങനെ ഒരു സാധനം അയച്ചത് കൊണ്ട് പിന്നെ ആ വീഡിയോ അവിടെ തന്നെ കാണും. നിങ്ങൾ എന്തൊക്കെ തേങ്ങ കൊടുത്താലും അത് അവിടെ തന്നെ കാണും. മനസ്സിലായോ? അതങ്ങനെ ഡിലീറ്റ് ആയി പോകത്തില്ല. ആ വരുന്ന ആ ഒരു സാധനം, നമുക്ക് വന്ന സാധനം നല്ല പോളിഷ് ചെയ്ത് തിരിച്ച് നല്ലൊരു കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. അത് 101% പാസ്സാകും എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി നിങ്ങൾ ആരും വിചാരിക്കില്ല സ്ട്രൈക്കും തേങ്ങ വാങ്ങിയൊന്നുമല്ല, അതൊരു പോലീസ് ഇപ്പൊ ഈ പറയുന്ന പ്രൈവസി വയലേഷൻ ആണ്. മനസ്സിലായോ? അതാണ് വന്നത്. ഇനി നമുക്കൊരു പ്രൈവസി വയലേഷൻ തന്നുകൊണ്ട് ഇപ്പൊ എന്റെ ഉടപ്പുറന്നോൾ വിചാരിക്കുക എന്റെ ഫോട്ടോ വെക്കുന്നില്ലല്ലോ, ഈ പറയുന്ന എന്റെ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, എന്റെ പേര് പറയുന്നില്ല, അതുകൊണ്ട് എന്റെ ഉടപ്പുറന്നോൾക്ക് തിരിച്ചൊന്നും തരാൻ പറ്റില്ല എന്നാണ് ഉടപ്പുറന്നോളുടെ ആ ഒരു തീരുമാനമെങ്കിൽ കാത്തിരുന്ന ഉടപ്പുറം നല്ല പാളിഷ് ചെയ്ത് നല്ല പിന്നെ അവിടെ കരയെ മോങ്ങയൊന്നും ചെയ്യരുത്. ഇത് നീയായിട്ട് കൊണ്ടുവന്നതാണ്, നീയായിട്ട് തുടക്കമിട്ടത് കൊണ്ട് ഞാൻ പറയുകയാണ്. ഇനി അവിടെ നിന്ന് മോങ്ങിയിട്ട് കാര്യമില്ല. നല്ല പാളിഷ് ചെയ്ത് 2-3 ടപെ ടപെ ടപേനെ വരുന്നുണ്ട്. കാരണം നീ ചെയ്ത തെറ്റ് നിനക്കറിഞ്ഞൂടാ. ഇപ്പോഴും ഞാൻ പറഞ്ഞു, നീ ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റ് ഫോൾസ് അലിഗേഷൻ. എനിക്ക് കേസുണ്ട്, ഞാനൊരു കേസിൽ അകപ്പെട്ട ഒരു വ്യക്തിയാണ്, ഞാനൊരു കുറ്റവാളിയാണ് എന്ന് ഈ പറയുന്ന പ്രേക്ഷകരെ മുന്നിൽ ഈ പറയുന്ന സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചു. അടുത്ത പോയിന്റ്, ഇതുവരെ സ്റ്റിൽ എനിക്ക് ഒരുത്തന്റെ ജീവിതത്തിൽ ഇതുവരെ ഒരു പെറ്റി കേസിൽ പോലും ഉൾപ്പെടാത്ത എന്നെ, ഞാനൊരു കുറ്റക്കാരനാണ്, എന്റെ പേരിൽ കേസുണ്ട്, ഞാനൊരു കുറ്റവാളിയാണെന്ന് വരുത്തി തീർത്തു താങ്കൾ. ഇത് വെച്ച് ഞാനൊന്ന് ഫയൽ ചെയ്തിട്ടേ ഞാൻ യൂട്യൂബിന് അയച്ചു കൊടുത്താലേ തീർന്ന്, എന്റെ ചാനലില്ലേ, ചാനൽ തീർന്ന്, പിന്നെ ആ ചാനൽ അവിടെ കാണത്തില്ല. എങ്കിൽ ഈ സാധനം എല്ലാം താങ്കൾ എന്നെ കുറിച്ച് പറഞ്ഞ സാധനങ്ങൾ മൊത്തമുണ്ട്. ഈ സാധനം ഞാൻ കൊണ്ട് കോടതി കൊണ്ടു കൊടുത്ത് അതിന്റെ പ്രൂഫ് വാങ്ങിച്ച് ഈ പറയുന്ന യൂട്യൂബിൽ നിന്ന് കൊടുത്താലേ നിങ്ങളുടെ ചാനൽ പിന്നെ അവിടെ പിന്നെ വേറെ കോടതിയുടെ റിപ്പോർട്ട് വന്ന് പിന്നെ അവിടെ ഒന്നുമില്ല. കാരണം അത്രയ്ക്ക് വലിയൊരു ഫോൾസ് ആയിട്ടുള്ള അലിഗേഷൻ താങ്കൾ ഇപ്പോഴും ഇപ്പോഴും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഇപ്പോഴും എന്റെ പേരിൽ കേസുണ്ട്, ഞാൻ ഉള്ളയിലാകും, ഞാൻ ഡൽഹി പോകും, ഞാൻ മറ്റത് പറ്റിച്ചു, ഞാൻ മറിച്ചു വെച്ചു, ഞാൻ PR ചെയ്തു. നിങ്ങളിൽ പ്രൂഫുണ്ടോ?
ഒന്നുമില്ലാതെ പച്ച അപരാധം, ഒരാളെ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഫോൾസ് അലിഗേഷൻസ്, ഒരാളെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിൽ താങ്കൾ നിരന്തരം കള്ളം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ അൻസിഫിന്റെ കേസിൽ നിങ്ങൾ എന്താണ് ആ മെയിൽ എടുത്തു, എന്താണ് അൻസിഫിന് വന്ന മെയിൽ താങ്കൾക്ക് എങ്ങനെ കിട്ടിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അൻസിഫിന്റെ പേരിൽ വന്ന മെയിൽ താങ്കൾക്ക് എങ്ങനെ കിട്ടി? താങ്കളുടെ പിടിപാട് എന്ത്? അപ്പൊ ഏതാണ്ടൊക്കെ മനസ്സിലായില്ലേ ആരെയൊക്കെ PR ആണെന്നുള്ളത്. അപ്പോ അതുപോലെ മെയിൽ എന്താ എന്നെ കുറിച്ച് പറയാത്തത്? എന്ത് കിട്ടിയില്ലേ? അങ്ങ് മെയിലിൽ നിന്ന് പോയപ്പോ കിട്ടിയില്ലേ? എനിക്ക് അയച്ച മെയിൽ കിട്ടിയില്ലേ? അല്ല, അവന്റെ അൻസിഫിന്റെ മെയിൽ, അവന് വന്ന ആ ഒരു മെയിൽ ഏത് വീഡിയോക്കാണ് വന്നത്, അതൊക്കെ കൃത്യമായിട്ട് പറയും. എന്റെ കൂടെ പറഞ്ഞോളൂ, എന്റെ ഒരു കേസും കൂടി പറ. നീ ഈ നട്ടാ കുരുക്കാത്ത കള്ളം, പച്ചക്കള്ളം പ്രേക്ഷകരെ ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ? എനിക്ക് എപ്പോ വന്നാൽ നിനക്ക് ഒന്നല്ലേ പറയുള്ളൂ, കേസായില്ലേ, ആ കേസ് വന്നല്ലോ, എന്തായി, ഡൽഹി പോവോ? അപ്പൊ ഞാനൊരു എന്താണ് എന്തോ അപരാധം ചെയ്ത് കേസിലുള്ള ഒരു വ്യക്തിയാണെന്ന് നീ ഇവിടെ ഈ കിടന്ന് ഈ പറയുന്ന പിന്നെ ഈ സോഷ്യൽ മീഡിയ വഴി എന്ത് ചെയ്യുന്നുണ്ട്, പ്രചരിപ്പിക്കുന്നുണ്ട്, നുണ പ്രചരണം നടത്തുന്നു. നുണച്ചിയാണ് നീ. ഈ പറയുന്നതിൽ മുക്കാൽ ഭാഗം നുണച്ചിയാണ്. താൻ പറയുന്ന കള്ളങ്ങൾ, താൻ പറയുന്ന ഉടായ്പ്, താൻ പറയുന്ന കുറ്റങ്ങൾ പ്രേക്ഷകർ മനസ്സിലാക്കരുത്. പ്രേക്ഷകർ മനസ്സിൽ താങ്കളുടെ കള്ളം പൊളിച്ചെടുക്കരുത്. അതിനു വേണ്ടിയിട്ട് മാത്രമാണ് നീ ഈ പറയുന്ന ഈ കമന്റ് ബോക്സ് ഓഫ് ആക്കിയിട്ടിരിക്കുന്നത്. നീ മാനിപ്പുലേറ്റ് ചെയ്യുന്ന, നീ ഓരോരുത്തരിൽ നിന്ന് PR വാങ്ങിച്ചിട്ട് മറ്റുള്ള കണ്ടസ്റ്റന്റിനെ പച്ചക്കള്ളം വിളിച്ചു പറയുകയും അത് പ്രേക്ഷകർ വന്നെന്ത് ചെയ്യും? നീ കമന്റ് ബോക്സ് ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ അവിടെ പ്രേക്ഷകർ വന്ന് തിരുത്തും, ഇങ്ങനെ അല്ലല്ലോ ഇങ്ങനെയാണല്ലോ എന്ന് തിരുത്തും. അപ്പൊ തിരുത്തി കഴിഞ്ഞാൽ മറുപടിയില്ല. അതിന് വേണ്ടിയിട്ടാണ് നീ കമന്റ് ബോക്സ് ഓഫ് ആക്കിയിട്ടിരിക്കുന്നത്. ഇവിടെ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. അയ്യോ ഇവിടെ PR വന്ന് PR-ന്റെ മാനിപ്പുലേഷനാണ് നടക്കുന്നത്, തേങ്ങയാണ് നടക്കുന്നത്. തേങ്ങ നമ്മളെ ഇൻസ്റ്റയിലുണ്ട് ഒരു ലോഡ് ഗൾഫിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ താങ്കൾക്കെതിരെ വന്ന വോയിസുകൾ, അതൊക്കെ ഇട്ട് നീ നാറ് പുഴുക്കും, മനസ്സിലായോ? നാറ് പുഴുക്കും. എന്നെ വിളിക്കുന്ന കോളുകൾ മനസ്സിലായോ? അമ്മമാര് അടക്കം നീ നാറ് പുഴുക്കും. അതൊക്കെ ഞാൻ എടുത്ത് വെളിയിട്ട് കഴിഞ്ഞാ നീ നിന്റെ കമന്റ് ബോക്സ് ഓഫ് ആക്കിയിരുന്നല്ലേ, ബാക്കി എല്ലാവരും കമന്റ് ഓൺ തന്നെയാണ്. ആ ഫേസ്ബുക്കിൽ നീ ഒന്ന് കമന്റ് ബോക്സ് ഓൺ ആക്കിയിട്ട് ചെന്ന് നോക്ക്, അപ്പോഴറിയാം പ്രേക്ഷകർ. അത് ഇനി PR താങ്കളെ കുറ്റം പറയുന്ന, താങ്കളുടെ തെറ്റുകൾ എടുത്തു പറയുന്ന, തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നവരെല്ലാം എന്താണ് ഈ പറയുന്ന PR-കളാണ് അല്ലേ? താങ്കളെ സപ്പോർട്ട് ചെയ്യുന്നവർ PR, താങ്കൾ ഹൈപ്പ് PR അല്ല. ഓ എന്നാലും ഒന്ന് പച്ചക്കള്ളം വിളിച്ചു പറയുന്നത് എന്നെ 2 ലക്ഷം പേര്, 2 ലക്ഷം പേര് ഹൈപ്പ്, അവിടെയും പച്ചക്കള്ളം. 2 ലക്ഷം പേര് താങ്കൾക്ക് ഹൈപ്പ് വന്നു. 2 ലക്ഷം ഹൈപ്പ് കിട്ടിയെന്ന് ഒരു ഹൈപ്പ് 2500, ചിലപ്പോൾ 4500 ഒക്കെ പോകും ഒരാൾ ഹൈപ്പ് ചെയ്യുമ്പോഴും. അപ്പൊ ഒരു 100-300 പേര് ഹൈപ്പ് കൊടുത്തു. ഇതിനിടെ എന്റെ അവിടെ നിന്ന് പച്ചക്കള്ളം പ്രേക്ഷകരെ പറ്റിക്കാൻ വേണ്ടി എന്നെ 2 ലക്ഷം പേര് എനിക്ക് ഹൈപ്പ് തന്നു. എന്തിനാ സ്ത്രീയെ ഈ പച്ച അപരാധം വിളിച്ചു പറയുന്നത്? എന്തിനാണ് നിങ്ങൾ ഈ നുണ പറയുന്നത്? സത്യസന്ധമായിട്ട് പറ. നിങ്ങൾ കാര്യങ്ങൾ വളച്ചൊടിച്ചു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥിയെ സപ്പോർട്ട് ചെയ്തു. പക്ഷേ ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥിയെ സപ്പോർട്ട് ചെയ്യുമ്പോൾ മറ്റ് എതിർ നിൽക്കുന്ന മത്സരാർത്ഥിയെ കള്ളം പറഞ്ഞു തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വോട്ട് പിടിക്കാൻ PR പണി ചെയ്യരുത്. അത് ചെയ്യരുത്. അതാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. ആദ്യം താങ്കളുടെ ആ ചെയ്ത തെറ്റ്, അനുമോൾക്കെതിരെ താങ്കൾ പറഞ്ഞ തെറ്റ് വിത്ത് പ്രൂഫ് അടക്കം എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്.
അത് ചുണയുണ്ട്, നിങ്ങൾ അത് പറ. അത് കമാന്നൊരക്ഷരം ഈ പറയുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നത്. എത്ര തവണ ഞാൻ തൊണ്ട അലറിക്കൊണ്ട് പറയുന്നു, അവരത് പറയില്ല. പിന്നെ പറയാത്ത അതും PR ആണ്, അതും PR-കളാണെന്നേ. അവരെങ്ങനെ ചോദിക്കും? അവർ മന്ദബുദ്ധികളായതുകൊണ്ടോ, ഇവള് പറയുന്നത് കള്ളമാണെന്ന് അവർക്ക് തിരിച്ചറിയാത്തത് കൊണ്ടോ? ഒന്നുമല്ല, അതും PR-കളാണ്. എനിക്ക് കിട്ടി 2 ലക്ഷം അടുത്ത ഹൈപ്പ്, മനസ്സിലായോ? അതിലൊന്നുമില്ല, ഒരു തേങ്ങയില്ല അതിനകത്ത്. ഇതിനകത്ത് ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. എന്റെ ഉടപ്പുറന്നുള്ളത് മൊത്തം നോക്ക്, എനിക്ക് എത്ര ഹൈപ്പ് കിട്ടി, എനിക്ക് എത്ര ലൈക്ക് കിട്ടി, എന്റെ ഉടപ്പുറന്നുള്ളത് മൊത്തം നോക്കും, അതുകൊണ്ട് നോക്കരുത്. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, ഈ വീഡിയോ അല്ല ഇടാൻ വേണ്ടി ഇരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രാവിലെ എണീറ്റപ്പോ കുറച്ച് താമസിക്കുകയും പിന്നെ ആ ലൈവൊക്കെ പോയി വന്ന് കുറച്ച് ക്ഷീണം, പിന്നെ ആഹാരം കഴിച്ച് കുറച്ച് കിടന്നു. പിന്നെ വിചാരിച്ചു ഇനി കിടന്നു കഴിഞ്ഞാൽ ഇനി അടുത്തതാ ഒന്ന് രണ്ട് പ്രമോസ് വന്നു, അതിന്റെ അപ്ഡേഷൻ കൊടുത്തില്ല. അതൊക്കെ ഇനി നടക്കില്ല. വൈകിട്ട് ഇവിടെ ചെറിയൊരു പ്രോഗ്രാം ഉണ്ട്, കൊച്ചിന്റെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിനും പോകണം. ഇപ്പൊ അതൊക്കെ ഒരു വലിയൊരു കൺഫ്യൂഷനാണ്. ഇപ്പൊ തന്നെ ഈ ഒരു സംഭവം ഇപ്പൊ ഈ ഒരു മറുപടി കൊടുത്തിട്ട് പോകാം എന്ന് കരുതി. അപ്പൊ എന്തായാലും സ്ട്രൈക്കൊന്നുമല്ല, ഈ പറയുന്ന പ്രൈവസി വയലേഷൻ എന്ന് പറഞ്ഞൊരു നോട്ടീസ് പണ്ടേയുള്ള ഉടപ്പുറന്നുള്ള ശീലമാണ്. ഇങ്ങനെ വന്ന സ്ഥിതിക്ക് ഉടപ്പുറന്നും പറയണ എന്തായാലും എനിക്കൊരു ചായ നേരം ഞാൻ നല്ല നല്ല ചൂട് കാപ്പി തിരിച്ച് കഴിക്കുന്നുണ്ട്, അതും വെച്ചുകൊണ്ട് മോങ്ങരുത്. എനിക്ക് ഇത്രേ പറയാം, അത് വെച്ചുകൊണ്ട് മോങ്ങരുത്. കാരണം കുറെ താങ്കൾക്കൊരു വിചാരമുണ്ട്, താങ്കൾ ആരുടെയും ഈ പറയുന്ന ഫോട്ടോ എടുക്കുന്നത് പേടിയാണ്, പേടിച്ചു തൂറി ഒരു ഫോട്ടോ പോലും വെക്കില്ല, ഒന്നും വെക്കില്ല. അതായത് ഏഷ്യാനെറ്റിന്റെ അതിന്റെ ഫോട്ടോ പോലും വെക്കത്തില്ല. എന്നിട്ട് ഇരുന്ന് കണ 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 എന്നിട്ട് ആ റിവ്യൂവിന്റെ കേസ് അതെനിക്ക് മറന്നിരുന്ന സാമോനെ കുറെ ബുക്കുകൾ അടിക്കടിക്കുന്നു കേട്ടോ, ഇതുപോലെ ചെയ്യണം എന്റെ അധ്വാനമാണ്. എനിക്ക് നിന്നെ പോലെ മന്ദബുദ്ധിയല്ല, എനിക്ക് എഴുതി വെക്കേണ്ട ഒരു ആവശ്യവുമില്ല. മനസ്സിലായി? അതാണ് എന്റെ കഴിവ്, എനിക്ക് ഒരു ആവശ്യവുമില്ല എന്റെ മനസ്സിലുണ്ട്. ഞാൻ ഈ എപ്പിസോഡ് കണ്ടോന്ന് ഞാൻ റിവ്യൂ പറയും. പിന്നെ നിങ്ങളെ പോലെ അല്ല റിവ്യൂ പറയാം, നിങ്ങളുടെ റിവ്യൂ അല്ല, അത് റിപ്ലൈ ആണ്. റീപ്ലൈ എന്ന് പറയും, അതായത് പ്രോഗ്രാം നടന്നതിനെ തിരിച്ചു പറയാ. അതായത് പറയാണ് അക്ബർ അവിടെ ഇരുന്നേ, അക്ബർ അങ്ങോട്ട് പോയപ്പോ അക്ബർ നീ എന്താണ് അങ്ങോട്ട് പോണെന്ന് ഞാൻ പിന്നീട് ആരും പറഞ്ഞ് ഞാനിവിടെ കക്കൂസി പോവുകയാണ്. അപ്പൊ അക്ബർ നീ എന്തിനു കക്കൂസി പോണ? ഉടനെ ആരും ഞാൻ മൂത്രമൊഴിക്കാൻ പോവുകയാണ്. ഉടനെ നെവിൻ അയ്യേ തന്നെയോ. ഇതാണ് അതായത് അവര് പറയുന്ന സാധനത്തിനെ എഴുതി വെച്ച് റിപ്ലൈ ചെയ്യുക, റീ ആയിട്ട് പ്ലേ ചെയ്യുക, ഇതാണ് നിങ്ങളുടെ റിവ്യൂ. ഇത് ആർക്കറിഞ്ഞൂടാ എഴുതി വെച്ചിട്ട് പറയാൻ? അല്ല പിന്നെ അതിന്റെ ഇടയിൽ കൂടി Hindi Bigg Boss, Hindi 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 വിട്ടത് കളികൾ എന്റെ അവിടെ പുറത്തൊക്കെ Hindi Bigg Boss, Hindi Bigg Boss, Salman Salman, ഇതാണ് നിന്റെ കോപ്പിലെ റിവ്യൂ. പിന്നെ PR വാച്ചിന് മറ്റുള്ളവരെ കുറ്റം പറയാൻ അറിയാം, അതല്ല റിവ്യൂ. ഈ എഴുതി വെച്ച് പറയണത് അവിടെ നടന്ന എപ്പിസോഡ് നടന്ന കാര്യം അതുപോലെ എഴുതി വെച്ച് അവരെ പേര് പറഞ്ഞ് അവരങ്ങോട്ട് പോയി ഇന്നത് പറഞ്ഞ്, ആരും ഇന്ന് പറഞ്ഞ്, മറ്റവൾ ഇങ്ങനെ പറഞ്ഞ്, മറ്റവൾ ഇങ്ങനെ പറഞ്ഞ്, ഇതല്ല റിവ്യൂ. എന്റെ പട്ടിയോ അത്, എന്റെ പട്ടി. നമ്മൾ അതല്ല ചെയ്യുന്നത്. നമ്മളൊരു വിഷയം വരുമ്പോൾ ഞാൻ ചെയ്യുന്നതാണ് അവര് പറയുന്ന പിന്നെ ഡയലോഗ് കാണാപ്പടം പഠിച്ച് പറയരുത്. ആ ഒരു വിഷയം നടക്കുമ്പോൾ അതിനകത്തുള്ള ശരിതെറ്റുകളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അതിനെനിക്ക് ബുക്ക് വേണ്ട, അതിനെനിക്ക് എഴുതി ഡയറി ആയിട്ട് കുറിച്ച് വെക്കണ്ട, അതിനുള്ള കഴിവ് എനിക്കുണ്ട്, കൂടുതൽ ഉണ്ടാക്കാൻ പറ്റുന്നത്. പിന്നെ എനിക്കിട്ട് പണി തന്ന സ്ഥിതിക്ക് എന്റെ പുറപ്പുറന്നോള് വെയിറ്റ് ചെയ്തോ, ജീവിതത്തിൽ ഇതുവരെ കിട്ടാത്ത ഒരു പണി ഞാൻ തരുന്നുണ്ട്. നല്ല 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 രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു കേട്ടോ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.